ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് തള്ളിത്തരുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക ഗൈസ്. എൻ്റെ പൊന്നണ്ണ, നിങ്ങൾ ആരാ? വല്ല പൊളിറ്റീഷ്യൻ വല്ലതും ആണോ? കാരണം ഫിഫ പ്രസിഡന്റ് തന്നെയല്ലേ എജ്ജായി തള്ള ഇന്ന് തള്ളുന്നത്. ഏ ഇന്നലെ ഒരു സാറിന്റെ അവാർഡ് എടുത്തു കൊടുത്തല്ലേ? ആരും അറിയാ ആ ഫംഗ്ഷന് മുമ്പ് ആരും അറിഞ്ഞിരുന്നില്ല. കൊച്ചു കള്ളൻ സർപ്രൈസ് ആക്കി വെച്ചിരുന്നതാണല്ലേ. വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തള്ളിത്തരുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം വീഡിയോ ആരംഭിക്കാം. ഫുട്ബോൾ ലോകത്തിന്റെ വിശ്വമാമാങ്കം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഏറ്റവും വലിയ വേൾഡ് കപ്പിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വേൾഡ് കപ്പായി നാൽപ്പത്തെട്ട് ടീമുകളെ അണിനിരത്തി അരങ്ങേറുമ്പോൾ അതിലേക്ക് ആരാരോടൊക്കെ ഏറ്റുമുട്ടുമെന്ന് തീ ആരാരോടൊക്കെ ഏറ്റുമുട്ടുമെന്ന് തീരുമാനിക്കുന്ന ഫിക്സ്ചർ നിർണയ നറുക്കെടുപ്പ് യു എസിലെ വാഷിംഗ്ടൺ ഡി സിയിലെ ജോൺ എഫ് കെന്നഡി സെൻട്രൽ വെച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിൽ വർണ്ണശബളമായ ഒരു ആഘോഷത്തോടെ നടന്നു. നമുക്ക് ആ ഗ്രൂപ്പുകളൊന്ന് നോക്കാം. Group A Mexico, South Korea, South Africa. അതേപോലെ ഗ്രൂപ്പ് എയിലേക്ക് യു എഫ് എയുടെ, അതായത് യൂറോപ്പിൽ നിന്നൊരു പ്ലേ ഓഫ് വിജയിയെത്തും. Group B Switzerland, Canada, Qatar, യൂറോപ്പിൽ നിന്നൊരു പ്ലേ ഓഫ് വിജയിയെത്തും. Group C Brazil, Scotland, Morocco, നമ്മുടെ മൊറോക്കോ, ബ്രസീൽ, സ്കോട്ട്ലാൻഡ്, മൊറോക്കോ, ഹെയ്റ്റി ടീമുകളാണ്. ഇനി ഗ്രൂപ്പ് ഡിയിലേക്ക് വന്നു കഴിഞ്ഞാൽ യു എസ് എ, പരാഗ്വേ, അതേപോലെ ഓസ്ട്രേലിയ ടീമുകളാണ്. യൂറോപ്പിൽ നിന്നൊരു പ്ലേ ഓഫ് വിജയിയെത്തും. Group E Germany, Ecuador, Ivory Coast, Ivory Coast, അതേപോലെ കൊർസോവ ടീമുകളാണ്. ഗ്രൂപ്പ് എഫിലേക്ക് വന്നാൽ ജപ്പാൻ, നെതർലാൻഡ്സ്, ടുണീഷ്യ, അതേ അതേപോലെ യൂറോപ്പിൽ നിന്നൊരു പ്ലേ ഓഫ് വിജയി. ഗ്രൂപ്പ് ജിയിലേക്ക് ഗ്രൂപ്പ് ജിയിലേക്ക് വന്നാൽ Belgium, New Zealand, Islamic Republic of Iran, Egypt ടീമുകളാണ്. ഗ്രൂപ്പ് എച്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ Spain, Uruguay, Saudi Arabia, Cape Verde ടീമുകളാണ്. ഗ്രൂപ്പ് ഐയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രാൻസ്, സെനഗൽ, നോർവേ ടീമുകളാണ്. അതേപോലെ ഫിഫ ഫിഫയുടെ മാർച്ചിൽ നടക്കുന്ന ഇന്റർ കോണ്ടിനെന്റൽ പ്ലേ ഓഫ് വഴി ഒരു ടീം എത്തും ആ ഗ്രൂപ്പിലേക്ക്. ഇനി ഗ്രൂപ്പ് I ജെയിലേക്ക് വന്നു കഴിഞ്ഞാൽ അർജന്റീന, അൾജീരിയ, ഓസ്ട്രിയ, ജോർദാൻ ടീമുകളാണ്. ഗ്രൂപ്പ് കെയിലേക്ക് വന്നു കഴിഞ്ഞാൽ പോർച്ചുഗൽ ഉണ്ട്, അതേപോലെ കൊളംബിയ, ഉസ്ബെക്കിസ്ഥാൻ, മാർച്ചിൽ നടക്കുന്ന ഫിഫയുടെ ഇന്റർ കോണ്ടിനെന്റൽ പ്ലേ ഓഫ് വഴിയും ഒരു ടീം എത്തും. ഇനി ഗ്രൂപ്പ് എല്ലിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ഇപ്പോൾ നമ്മുടെ ഫുട്ബോൾ എക്സ്പേർട്സുകളൊക്കെ അതിനെ കാണുന്നത് ഒരു തരത്തിലൊരു ഗ്രൂപ്പ് ഓഫ് ഡെത്ത്, മരണ ഗ്രൂപ്പായിട്ടാണ്. എങ്കിലും അത്യാവശ്യം ടഫസ്റ്റ് ഗ്രൂപ്പ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ആ ഗ്രൂപ്പ് നോക്കാം. ഇംഗ്ലണ്ട്, ക്രൊയേഷ്യ, ഘാന, പനാമ ടീമുകളാണ്. ഒന്ന് ആലോചിക്കുക, ഏ ഇങ്ങനെ ഇങ്ങനെ നാൽപ്പത്തെട്ട് ടീമുകൾ അണിനിരക്കുമ്പോൾ ആവേശം ഇപ്പോഴുള്ളതിനേക്കാളും ആ ഒരു പത്ത് മടങ്ങ് വർദ്ധിക്കുമെന്നതിൽ ഒരു സംശയവുമില്ലല്ലോ. ഇനി ഇന്നലെ നടന്നത് എന്തെന്നല്ലേ? എടാ, ഞാൻ ഇന്നലെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുവാണ്. ആ സമയത്ത് പത്തരക്കാണ് ഈ നറുക്കെടുപ്പ് തുടങ്ങുമെന്ന് പറഞ്ഞത്. എന്നിട്ട് തുടങ്ങുന്നില്ല. പതിനൊന്നരയായിട്ടും നമ്മുടെ മൊട്ട, നമ്മുടെ ഫിഫയുടെ ആ മൊട്ട പ്രസിഡന്റ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുക. പിന്നെ വേറൊരു കാര്യം ഉണ്ടായി. എന്നാ സാറേ ഇരിക്കട്ടെ, എന്തായാലും നൊബേൽ പ്രൈസോ കിട്ടിയില്ല, ഇതെങ്കിലും ഇരിക്കട്ടെ എന്നും പറഞ്ഞ് നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഫിഫ ഇന്നലെ ഒരു സമാധാനത്തിൻ്റെ ഒരു അവാർഡ് കൊടുത്തു. പീസ് അവാർഡ്, അതായത് പീസ് ഓഫ് പീസിൻ്റെ ഒരു അവാർഡ് കൊടുത്തു, സമാധാനത്തിൻ്റെ. അതാണ് ഞാൻ പറഞ്ഞത്. ചുമ്മാ പറഞ്ഞതാണ്, ചുമ്മാ ഒരു കോമഡിക്ക് നമ്മൾ ആ ഒരു ഫ്ലോയിൽ പറയുന്നതാണ്, അല്ല സീരിയസ് ആയിട്ട് എടുക്കണ്ട. Just a sports fan spirit. Okay. പിന്നെ ഇന്നലെ ഞാൻ ഇത്രയും ഗതികെട്ടോ ആരെങ്കിലും ഉണ്ടോ ഞാൻ ആദ്യം ചോദിച്ച കാര്യം എന്ന് വെച്ചാൽ, ഇന്നലെ ഞാൻ ലൈവ് കാണാനിരുന്ന് ഒരു പതിനൊന്നേ കാലായി ആ ഒരു ഫിക്സ്ചർ, ആ ഒരു ഡ്രോ തുടങ്ങിയ സമയത്ത് ഫോൺ ചാർജ് തീർന്നു. ഞാൻ ചാർജ് കുത്തിയിടാൻ മറന്നു പോയച്ചു ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തള്ളിത്തരുന്ന കാര്യം ഒന്ന് പരിഗണിക്കണേ ഗൈസ്. അപ്പോൾ.